ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പൊന്നുണ്ണിക്കണ്ണൻ്റെ കളഭാലങ്കാരവും ഉച്ചപൂജയൊക്കെ എത്ര ഭംഗിയോടെന്നറിയോ കഴിഞ്ഞത്. കണ്ണനൊരു കള്ളച്ചിരിയോടെയാണ് കേട്ടോ ശ്രീലകത്ത് തിളങ്ങി നിൽക്കുന്നത്. നോക്കിക്കേ ആ കുഞ്ഞി മുഖത്തുള്ള സന്തോഷം, അത് മറ്റൊന്നല്ല കേട്ടോ. ഒരു വെണ്ണക്കുടം നിറയെ സ്വാതേറും നറുവെണ്ണ കൊടുത്തിരിക്കുകയാ യശോദാമ്മ, വികൃതി കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. കാലുമേ പൊൻതളകൾ അണിഞ്ഞ് പട്ടുമൊക്കെ ചുറ്റിയിട്ട് പൊന്നരഞ്ഞാണം ചാർത്തി, കഴുത്തിൽ വളയമാലയോടുകൂടെ നല്ലൊരു മുല്ലമൊട്ടുമാലയും മാങ്ങാമാലയും ഉണ്ടമാലയും ഒക്കെ ചാർത്തിയിട്ടുണ്ടേ. ഇടത് തൊടയുമേൽ അതാ വെണ്ണക്കുടം വെച്ചിരിക്കുക. ആ വെണ്ണക്കുടം പിടിക്കുന്നതിനോടൊപ്പം തൻ്റെ പൊന്നോടക്കുഴലും കൈവിട്ട് കളഞ്ഞിട്ടില്ല കേട്ടോ കണ്ണൻ. വലത് കൈയോടെ വാരി വാരി കഴിക്കുകയാണ് കണ്ണൻ. ഒരു കുഞ്ഞിഷ്ണൻ, ഇത്തിരി തടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ കണ്ണന്. ഹരേ ഗുരുവായൂരപ്പ, തൃപ്പാദ സമർപ്പണം.